എൻ്റെ പേര് മത്തായി. ഞാൻ താമരശ്ശേരി കത്തീഡ്രൽ ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് നാലര വർഷം മുമ്പ് ഒരു അറ്റാക്ക് വന്നു. I C വളരെ സീരിയസ് ആയിരുന്നു, I C യുവിലായിരുന്നു. അപ്പോൾ I C യുവിൽ കിടക്കുമ്പോൾ ഏഴാം ദിവസം I C യുവിൽ നിന്ന് തന്നെ എനിക്ക് സ്ട്രോക്ക് വന്നു. അപ്പോൾ അതും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കിടന്നിരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ ഒരു മാസത്തോളം I C U തന്നെ കിടന്നു. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, I C യുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ പറഞ്ഞു സർജറി ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ബൈപ്പാസ് സർജറി ചെയ്യണമെന്നാണ് അവരാദ്യം പറഞ്ഞത്. കാരണം നാല് സിവിയർ ബ്ലോക്കുണ്ട്, അതുകൊണ്ട് ബൈപ്പാസ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ബൈപ്പാസ് സർജറി ചെയ്യാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് പമ്പിങ് ഒരു കൊച്ചു കുട്ടിയുടെ അത്രയേ ഉള്ളൂ, അതായത് പതിനെട്ട് ശതമാനമേ ഉള്ളൂ പമ്പിങ്. അപ്പോൾ അവർ പറഞ്ഞു അത് പറ്റുകയില്ല എന്ന് പറഞ്ഞ് അവർ പിന്നെ മരുന്ന് പമ്പിങ് കൂടാനുള്ള മരുന്ന് തന്ന്, ഹൈ ഡോസ് മരുന്ന് തന്ന്, അങ്ങനെ എട്ട് മാസത്തോളം ആ മരുന്ന് കഴിച്ച് തന്നെ ഞാൻ വീട്ടിൽ കഴിച്ചു കൂടി. അത് കിടപ്പ് തന്നെ, അതായത് ബെഡിൽ തന്നെ വേറെ എണീറ്റ് നടക്കണമെങ്കിൽ ആൾക്കാരുടെ സഹായം വേണം, അങ്ങനെയായിരുന്നു. അങ്ങനെ എട്ട് മാസമായപ്പം വീണ്ടും എനിക്ക് അറ്റാക്ക് വന്നു. അപ്പം വീണ്ടും ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ അവർ പറഞ്ഞു ഇനി നമ്മൾ പമ്പിങ് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ആളിനെ കിട്ടുകയില്ല, അതുകൊണ്ട് നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് തൽക്കാലം നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അത് ഒൻപത് മാസമായപ്പോഴത്തേനും അത് വീണ്ടും ബ്ലോക്കായി. വീണ്ടും എനിക്ക് നാല് ബ്ലോക്ക് സിവിയറായിട്ട് ബ്ലോക്ക് വന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇനി ചെയ്യാനുള്ള ഒരു വഴി ബൈപ്പാസ് ചെയ്യേ രക്ഷയുള്ളൂ. അങ്ങനെ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടി ഇവരെന്നെ ടേബിളിൽ കിടത്തി മാർഗമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് എൻ്റെ ഓക്സിജൻ ലെവൽ കുറഞ്ഞു, ബി പി കുറഞ്ഞു, പൾസ് കിട്ടാത്ത ഒരു കണ്ടീഷൻ വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവർ പറഞ്ഞു രക്ഷയില്ലാതെ പോയിട്ട് വീണ്ടും I C യുയിലേക്ക് മാറ്റി. അത് കഴിഞ്ഞ് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പൾസ് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അവിടുത്തെ എം ഡി തന്നെയാണ് എന്നെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് പറഞ്ഞതിൻ്റെ ഇങ്ങനെയാണ്, ഇനി രക്ഷയില്ല, അറിയിക്കാനുള്ളവരെയൊക്കെ അറിയിച്ചു എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കൂടെ എനിക്ക് സഹായത്തിന് എൻ്റെ വൈഫ് മാത്രമേ ഉള്ളൂ. അപ്പം വൈഫിൻ്റെ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വരും. അങ്ങനെയാണ് ഈ ഏലുറയെ പറ്റി ഞാൻ അറിയുന്നത്. അവരെന്നോട് പല പ്രാവശ്യം പറഞ്ഞെങ്കിലും ആദ്യമൊന്നും ഞാനത്ര കാര്യമാക്കിയില്ല. കാരണം എനിക്ക് ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷം ധ്യാനകേന്ദ്രത്തിൽ സേവനം ചെയ്തൊരു വ്യക്തിയായതുകൊണ്ട് അതിൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ അത്ര മൈൻഡ് ചെയ്തില്ല. പക്ഷേ പിന്നെ ഇവരിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടുതൽ I C യുവിലിരിക്കുമ്പം ചേച്ചി എപ്പോഴും ഈ ജപമാല ചെല്ലും, അത്ഭുത ജപമാല ചെല്ലും.
അത്ഭുതമാല കണ്ടുകൊണ്ടിരിക്കും.
അങ്ങനെ ചെല്ലി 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 കുറേ ദിവസം കഴിഞ്ഞപ്പം വീണ്ടും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒരു ആറ് മണി കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറുതായിട്ട് ബ്രീത്തിങ് തുടങ്ങി.
എന്ത് എടുത്തു തുടങ്ങി,
ബ്രീത്തിങ് എടുത്ത് തുടങ്ങി. അതുവരെ ബ്രീത്തിങ് ഇല്ലായിരുന്നു, ഭയങ്കര ഇത് ഓക്സിജനിൽ മാത്രം കഴിഞ്ഞ് വിടുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ചെറിയൊരു പ്രതീക്ഷയ്ക്ക് വേണ്ട. കാരണം എല്ലാവരെയും വിളിച്ചു വരുത്തി, എൻ്റെ ബന്ധു വീട്ട് എൻ്റെ വീട്ടുകാരെ വിളിച്ചു വരുത്തി, എൻ്റെ മോള് മൂലമറ്റത്ത് പഠിക്കുന്ന അവളെ വിളിച്ചു വരുത്തി, അവിടെ നിന്ന് അച്ഛന്മാരും ഒക്കെ വന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്കതൊരു വിശ്വാസം വന്ന് ഞാൻ പിന്നെ എല്ലാ ദിവസവും ഓരോ റെക്കോർഡ് ജപമാല അത്ഭുത ജപമാല ചെല്ലാൻ തുടങ്ങി.
കാണാൻ തുടങ്ങി,
പിന്നെ അത് രണ്ടെണ്ണമാക്കി. പിന്നെ എല്ലാ ദിവസങ്ങളിലും ഈ എല്ലാ ചൊവ്വാഴ്ചകളിലേതും ശനിയാഴ്ചകളിലെയും ലൈവായിട്ടുള്ളത് ഞാൻ ഓൺലൈനിൽ കണ്ടു തുടങ്ങി.
കാണാൻ തുടങ്ങി.
ഇവിടെ വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് അച്ഛൻ സെപ്റ്റംബറിൽ ലാസ്റ്റ് പിന്നെ ചൊവ്വാഴ്ച അച്ഛൻ വിളിച്ചു പറഞ്ഞു, മത്തായി എന്ന് വിളിക്കുന്ന മാത്യു എന്ന ആളിനെ കർത്താവ് സ്പർശിക്കുന്നു. അതികഠിനമായ രീതിയിൽ ഹാർട്ടിൻ്റെ പ്രോബ്ലമുള്ള ആൾ കിടന്നുകൊണ്ട് ജപമാലയിൽ പങ്കെടുക്കുന്നെന്ന് അച്ഛനോട് വിളിച്ചു പറഞ്ഞു. അപ്പം മാത്യു എന്ന് മത്തായി എന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഞാനത് അന്നേരം അത്രേ ഇതാക്കിയില്ല. പക്ഷേ പരിശുദ്ധ ആരാധന എടുത്ത് വാഴ്ത്തി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ ശ്വാസം മുട്ട് തീർന്നു. ഞാൻ കിടന്നുകൊണ്ടാണ് ഇത് കൂടിക്കൊണ്ടത്. വൈഫ് മൊബൈൽ പിടിച്ച് തരുന്നു, ഞാനത് കണ്ടുകൊണ്ട് കിടന്നുകൂടെ സൗണ്ടില്ല, എൻ്റെ സൗണ്ട് പോയിരുന്നു. അപ്പം സൗണ്ടില്ലാതെ ഞാൻ മനസ്സിലിങ്ങനെ പ്രാർത്ഥിക്കും. അപ്പോൾ ഈ വാഴ്ത്തി കഴിഞ്ഞപ്പം ഈ പരിശുദ്ധ കുർബാന വാഴ്ത്തി കഴിഞ്ഞ വെച്ച് പെട്ടെന്ന് എൻ്റെ ശ്വാസം മുട്ട് അങ്ങ് നിന്നു. അപ്പം ഞാൻ ചാടി അങ്ങ് എണീറ്റു. ചാടി എണീറ്റപ്പം വൈഫ് എനിക്ക് ഒരു അടി തന്നിട്ട് എന്നോട് പറഞ്ഞു, ഹാർട്ടിൻ്റെ പ്രശ്നമുള്ള ഇങ്ങനെ നേരെ എണീക്കാൻ പാടില്ല, ചെരിഞ്ഞെണീക്കണ്ടേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ സൗണ്ട് തിരിച്ച് കിട്ടിയ പോലെ എനിക്ക് തോന്നുന്നു, എന്നെ എന്തോ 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 ഒന്ന് തൊട്ട പോലെ എനിക്ക് തോന്നുകയാണ്, എനിക്ക് സൗണ്ടും തിരിച്ച് കിട്ടി, ശ്വാസം മുട്ട് നിന്നല്ലോ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ വൈഫ് എണീക്കുന്നിട്ട് ഞാൻ എണീറ്റ് ചായയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ വൈഫ് വിചാരിച്ച് പരവേശം കൊണ്ട് ചൂടുവെള്ളം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വൈഫ് എണീറ്റ് വന്നപ്പോൾ ഞാൻ ചായയൊക്കെ ഇട്ട് ആ പുള്ളിക്കാരത്തേക്കും ചായ എടുത്ത് കൊടുത്ത് അങ്ങനെ നിന്ന് കഴിയുമ്പോൾ സൗണ്ട് നല്ല ക്ലിയർ വന്നപ്പോൾ പറഞ്ഞു, പപ്പയെ പപ്പയെ പറ്റി തന്നെയാണ് ഇന്നലെ അച്ഛൻ പറഞ്ഞത്, അതുകൊണ്ട് ഇനി നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ഈ ജപമാലയിലൊക്കെ പങ്കെടുക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഏതായാലും എന്നെ തന്നെയാണെന്ന് എനിക്കൊരു ബോധ്യം വന്നു. പക്ഷേ എന്നാലും ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഒരു കൺസൾട്ടിങ് ചെയ്ത് ടെസ്റ്റുകൾ നടത്തിയിട്ട് ഇവിടെ വരാം എന്ന് വെച്ചു.
സാക്ഷ്യം പറയാന്ന്.
അപ്പോൾ അച്ഛൻ അത് കഴിഞ്ഞുള്ള ശനിയാഴ്ച വിളിച്ച് പറഞ്ഞു, മാത്യു ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞില്ല.
ഉം.
അത് കഴിഞ്ഞുള്ള ചൊവ്വാഴ്ചയിൽ ബ്രദറും പറഞ്ഞു അച്ഛനും പറഞ്ഞു, ഇവിടെ മാത്യു അങ്ങനെ സൗഖ്യം കിട്ടിയിട്ട് സാക്ഷ്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അത് സാക്ഷ്യം പറയാൻ റിസൾട്ട് കിട്ടാൻ താമസിച്ച ഡോക്ടർ ഇവിടെ ഇല്ല, അദ്ദേഹം വിദേശത്ത് പോയിരുന്നു. പോയി തിരിച്ചു വന്നു കഴിഞ്ഞ് ഞാൻ ഡോക്ടറിനെ ഈ ഡിസംബർ ഇരുപത്തേഴാം തീയതി പോയി കണ്ടു. അപ്പോൾ അദ്ദേഹം ഇതേപോലെ ഒരു അക്രൈസ്തവനാണ്, ഒരു മുസ്ലിം ഡോക്ടറാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ എനിക്കിങ്ങനെ ഒരു ഹീലിംഗ് കിട്ടിയതായ അതുകൊണ്ട് ഞാൻ മരുന്ന് കഴിക്കൽ നിർത്തിയെന്ന് പറഞ്ഞു. ആരോടും പറയാതെയാണ് ആ ഹീലിംഗ് കിട്ടി അന്ന് ഞാൻ മരുന്ന് നിർത്തിയത്. ഇരുപത്തിരണ്ട് ഗുളിക കഴിച്ചുകൊണ്ടിരുന്നത്, ഒരു ഗുളികയും കഴിക്കുന്നില്ല.
എത്ര? ഇരുപത്തിരണ്ടാ?
ഇരുപത്തിരണ്ട് ഗുളികയാണ്.
ഇരുപത്തിരണ്ട് ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഉം.
അപ്പം അന്ന് മുതൽ ഞാൻ ഈ ഗുളിക നിർത്തിയിരുന്നു, എനിക്ക് ആ ഹീലിംഗ് കിട്ടി അന്ന് മുതൽ. അപ്പം ഡോക്ടർ ചോദിച്ചു, ആരോട് പറഞ്ഞിട്ടാണ് നിർത്തിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു പ്രെയറിലൊരു ഹീലിംഗ് കിട്ടി, അതിനുശേഷം ഗുളിക കഴിക്കൽ നിർത്തി, അതുകൊണ്ട് ഇപ്പോൾ ഇച്ചിരി സമാധാനം ഉണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ ആദ്യം ഷൗട്ട് ചെയ്തിട്ട് പറഞ്ഞു, അത് പറ്റിയല്ല, പോയി ഇത് മരണം വരെ കഴിക്കണതാണ്, ഹാർട്ട് പേഷ്യൻ്റൊക്കെ മരണം വരെ ഗുളിക കഴിക്കണം എന്നാണ് എന്നോട് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ടെസ്റ്റ് തരാൻ, ടെസ്റ്റ് എടുത്തിട്ട് അതിൽ എക്സ്റേ ഒക്കെ എഴുതി തന്നു. എക്സ്റേ എടുത്തുകൊണ്ടെന്ന് വെച്ചപ്പോൾ അതിനകത്ത് പ്രോബ്ലം ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ പറഞ്ഞ് ഇ സി ജി എടുക്കാൻ പറഞ്ഞു. പിന്നെ ഇ സി ജി എടുത്തുകൊണ്ട് വന്നു. ഇ സി ജി എടുത്ത് വന്നപ്പോൾ അതിനകത്ത് നോ പ്രോബ്ലം എന്നാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു അതുകൊണ്ടും കാര്യമില്ല, എക്കോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എക്കോയ്ക്ക് ഡേറ്റ് തന്നു. അഞ്ചാം ദിവസം പോയി എക്കോ എടുത്തു. പിറ്റത്തെ വെള്ളിയാഴ്ച ഒ പിയിൽ കൊണ്ടേ കാണിച്ചു കഴിഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു, ആ പടച്ചോൻ തൊട്ടതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ദൈവമേ, കരങ്ങളടിച്ചേ കേട്ടോ.
അപ്പം അദ്ദേഹത്തിന് സന്തോഷമായി, എനിക്കും സന്തോഷമായി.
സ്ലോ. എൻ്റെ ദൈവം
അപ്പം എൻ്റെ വൈഫ് മെഡിക്കൽ കോളേജ് നേഴ്സായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറെ നന്നായിട്ട് അറിയുന്ന. അപ്പോൾ ഡോക്ടർ
കേട്ടോ, പടച്ചോൻ തൊട്ടതാന്ന് പറഞ്ഞല്ലേ.
വൈഫിന് കൈക്ക് കൊടുത്തിട്ട് പറഞ്ഞ പോലെ, പടച്ചോൻ തൊട്ടതിനായത് നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ നിങ്ങളുടെ വിശ്വാസം കൊണ്ട് അത് നേടിയെടുത്താണ്, ഇത് രക്ഷപ്പെടാൻ ചാൻസ് ഇല്ലാത്തൊരു വ്യക്തി കേസാണെന്ന് പറഞ്ഞിരുന്നു.
ദൈവമേ.
അങ്ങനെ സൗഖ്യപ്പെട്ടു.